ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഇപ്പോൾ ഒന്നൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. പെട്ടെന്നൊരു കറി, ഒരു ഉരുളക്കിഴങ്ങും ഒരു ഉള്ളിയായിട്ട് ഞാൻ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മസാല തയ്യാറാക്കാം. അതിന് ഞാനൊരു കരണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചീനച്ചട്ടി ചൂടാകാൻ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു ചെറിയൊരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് കൊത്തമല്ലി, ഒരു രണ്ട് സ്പൂണ് കൊത്തമല്ലി വറുക്കാൻ വയ്ക്കാം. ഒരു കാ സ്പൂണ് ജീരകം, കാ സ്പൂണ് കുരുമുളക്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക്, ഒരു നാല് വറമുളക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടെ ഒരു അഞ്ച് വറമുളകുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ വറുത്തെടുത്തിട്ട് നമുക്കിത് ഒന്ന് അരയ്ക്കണം. തേങ്ങ അതൊക്കെ കൂട്ടിയിട്ട് ഒന്ന് അരയ്ക്കാനുണ്ട്. ഞാൻ ഇതൊരു ചട്ടിയിൽ ഉരുളക്കിഴങ്ങും ഒരു ഉള്ളിയായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് വറുത്തിട്ട് ഇതൊന്ന് അരച്ച് കൊടുക്കാം. ഇതൊക്കെ ചൂടായി നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു അരമുടി തേങ്ങയുണ്ട്, ചെറിയ ഉള്ളി കുറച്ച് ഒന്ന് വറുത്തോട്ട് ഉള്ളിയും തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് കൊടുക്കുക. ഒരു ഇതാ ഈ ഉള്ളി വരുന്നുണ്ട്. നമ്മൾ പട്ടാ ഗ്രാമ്പ് അതൊന്നും ഇടുന്നില്ല. ഞാൻ ഈ മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ. അങ്ങനെ ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ അതങ്ങനെ ഒന്ന് വറുത്ത് കാണിക്കാനാണ്. ഞാൻ നേരത്തെ പൊടിച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ചിക്കനും കറികൾക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള പൊടി. അങ്ങനെ വറുകാരായി ഞാൻ ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതാണല്ലേ, വറുക്കേണ്ട ആവശ്യമില്ല, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയിട്ട് ഒന്ന് അരയ്ക്കാം. ചട്ടി അടുപ്പിൽ വെക്കാം. പിന്നെ ഉപ്പിട്ടിട്ടാണ് ഇത് വേവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാനിതൊന്ന് അരച്ചിട്ട് വരാം. പെട്ടെന്നൊക്കെ വേവിച്ച് വെച്ചാൽ പെട്ടെന്നാവും. ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും ഞാൻ മസാല ഒന്ന് അരച്ചിട്ട് വരാം. മസാല നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നല്ല നന്നായി അരയ്ക്കണം. ഇതിൻ്റെ കൂടെ മസാല ഒഴിച്ച് കൊടുക്കാം.
തേങ്ങയും മസാല വറുത്തത് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ മോര് മോരൊഴിച്ചിട്ടൊക്കെ ഇതിൻ്റെ കൂടെ കൂട്ടിയൊക്കെ ഉണ്ടാ നന്നായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കണ്ടോ, ഇതൊന്ന് തിളയ്ക്കണം നന്നായിട്ടൊന്ന്, മുളകിൻ്റെ ഇതൊക്കെ ഒന്ന് കറക്റ്റാകണം. ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത്തിരി ജാറ് കഴുകിയ വെള്ളം. കറി ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് ഇപ്പോൾ കറി ഉണ്ടാക്കിയത് കണ്ടില്ലേ. ഉരുളക്കിഴങ്ങൊക്കെ ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ ഒന്ന് വേവിച്ച് വെച്ചത് അങ്ങനെ മസാല ഇട്ട് വേഗം ഒന്ന് അരച്ചാൽ കറിയായി. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് ഒന്ന് താളിക്കാം. കുറച്ച് കരിവേപ്പിലയും മൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ച് കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. ചട്ടിയിലാകും കാരണം തിളച്ചാലും നന്നായി തിളച്ചുകൊണ്ടേയിരിക്കും. ഇറക്കി വെച്ചാലും തിളയ്ക്കും. അപ്പോൾ പെട്ടെന്നാകും. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നോക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട് അല്ലേ? നന്നായി തിളയ്ക്കും. ഇതൊന്ന് ഇറക്കി വെക്കാം. നമുക്ക് കരിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇറക്കി കൊടുക്കാം. ചട്ടിയിലിരുന്നിട്ട് നന്നായി തിളച്ചാൽ ഇതിപ്പോൾ ഉപ്പ് പോരെങ്കിൽ നോക്കിയിട്ട് ഇടാം. എരിവൊക്കെ കറക്റ്റായിരിക്കും. ഉപ്പ് പോരാ വെച്ചാൽ നമുക്ക് നോക്കിയിട്ട് ഇടാം. അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. ചട്ടിയിലിരുന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോളും. കരണ്ടി വയ്ക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായിട്ട് ഇതാണ്ടില്ലേ തിളച്ചുകൊണ്ടിരിക്കണുണ്ടല്ലേ, ഇത് ചൂടായിട്ട് കടുകിട്ട് കൊടുക്കുക. ചട്ടിയിൽ നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളയ്ക്കുന്നുണ്ടോ. നല്ല സൂപ്പർ കറി. പെട്ടെന്ന് നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാം. ഇത് ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ഒക്കെ നമുക്ക് എടുക്കാം. ബാക്കിയുണ്ട് വെച്ചാൽ വൈകുന്നേരത്തേക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നമുക്ക് എടുത്ത് കഴിക്കാം. ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പൊട്ടിയിട്ട് നമുക്കൊരു വറമുളക് കുറച്ച് ജീരകം ഇട്ടിട്ട് താളിച്ച് കൊടുക്കാം. കടുക് ഇത് പൊട്ടി തുടങ്ങി.
കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങായ കാരണം ഗ്യാസ് ഉണ്ടാവും. ഒരു വറമുളകും പൊട്ടിച്ചിട്ട് കൊടുക്കുക. കരുവേപ്പില അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. പെട്ടെന്ന് വേഗം ഒന്ന് ഉണ്ടാക്കി കൊടുക്കും. സൂപ്പർ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുക. ഞാനിത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതാ താളിപ്പ് ഇട്ട് കൊടുക്കാം. താളിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള കറി, ഉരുളക്കിഴങ്ങ് ഉള്ളിയായിട്ടിട്ട് ഒരു കറിയാണ്. മസാലപ്പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. മസാല മല്ലിയൊക്കെ അരച്ചിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.